ഹലോ ഗൈസ്, അപ്പോൾ ദേ കുറച്ച് ബ്രെഡ് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉപ്മാവ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിനാവശ്യം സവോള, തക്കാളി, മുട്ട, അതുപോലെ തന്നെ മല്ലിയിലയും പിന്നെ ബട്ടറും ആട്ടോ. എനിക്കാണെങ്കിലോ ബ്രെഡ് എന്നൊക്കെ പറയുന്നത് വലിയ ഇഷ്ടമില്ലാത്ത സംഭവമാട്ടോ. അപ്പോൾ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു, ഇങ്ങനെയെങ്കിലും ഉണ്ടാക്കി ഞാൻ കഴിക്കുമോ എന്ന് നോക്കാമല്ലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ദേ നമ്മൾ കുറച്ച് ഓയിലിൽ കുറച്ച് ദേ കടുക് ഇട്ടിട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ദേ കുറച്ച് ദേ കായ്മുളക് കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മളത് സവോള, തക്കാളിയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും പിന്നെന്താ അതെല്ലാം ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ബ്രൗൺ കളറാവണ വരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. ഈ പ്രാവശ്യത്തെ വോയിസ് ഓവർ എന്ന് പറയുന്നത് കേൾക്കാൻ അത്രയ്ക്ക് രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം ജലദോഷം പിടിച്ചിരിക്കുക, അപ്പോൾ സൗണ്ട് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അങ്ങനെ ദേ എല്ലാതൊരു ബ്രൗൺ കളറായ ശേഷം നമ്മൾ അടുത്തത് മുട്ട പൊട്ടിക്കാട്ടോ. സൈഡാക്കിയിട്ട് ആ ഒരു വെളിച്ചെണ്ണയിലാട്ടോ ഞാൻ മുട്ട പൊട്ടിച്ചത്. എന്നിട്ട് അത് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കുക. ഉപ്പുണ്ടോ മുളകുണ്ടോ ഒക്കെ നമ്മൾ നോക്കിയിട്ട് കേട്ടോ. അങ്ങനെ ദേ മുട്ടയെല്ലാം ചേർത്ത ശേഷം നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ എന്താ പറയുക അതൊന്ന് വേവാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കണം കേട്ടോ. അത് കഴിഞ്ഞ് അടുത്തതെന്ന് പറയുന്നത് ബട്ടറാട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. കോളേജ് കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇതെനിക്ക് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം ഇതിൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്. എന്തായാലും അങ്ങനെ നന്നായിട്ട് ഇളക്കിയിട്ട് അടുത്തതെന്ന് പറയുന്നത് നമ്മൾ മാറ്റി വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഒന്ന് ചേർക്കണം കേട്ടോ ഇതിൽ. അങ്ങനെ ദേ ഞാൻ ബ്രെഡാണെങ്കിലും ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ബ്രെഡ് ഇട്ടിട്ട് ദേ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ആ ഒരു ഗ്രേവി എന്ന് പറയുന്നത് ബ്രെഡിൽ നന്നായിട്ടൊന്ന് ഓക്കെ ആവണല്ലോ, അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കുക. അങ്ങനെ ദേ അടുത്തത് ഞാൻ ചേർക്കുന്നത് നെയ്യാട്ടോ. അധികമൊന്നും ചേർത്തിട്ടില്ല, കുറച്ച് മാത്രം കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അങ്ങനെ അതും ചേർത്തിട്ട് ദേ നന്നായിട്ട് ഇളക്കി. അങ്ങനെ നമ്മളുടെ ബ്രെഡ് ഉപ്മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇതുണ്ടാക്കിയിട്ട് ഞാൻ നേരെ പോകുന്നത് നോറയ്ക്ക് കൊടുക്കാറാട്ടാ. ഇപ്പം ഞാൻ എന്തുണ്ടാക്കിയാലും എൻ്റെ മെയിനായിട്ട് ടേസ്റ്റ് നോക്കുന്ന ആൾ ഇവളാട്ടാ. പക്ഷേ ഇവൾ ഈ പ്രാവശ്യം ഭയങ്കര തിരക്കായിരുന്നു. കാരണം സൈക്കിള് റിപ്പയർ ചെയ്യാൻ തുടങ്ങി, പുതിയത് വാങ്ങിയത്, അപ്പോഴേക്കും റിപ്പയറിങ് തുടങ്ങി. പിന്നെയാണെങ്കിലോ അവളാണെങ്കിൽ കഴിച്ചതില്ലേ, കാരണം അവളുടെ വയറ് ഫുള്ളായിട്ടാണ് അവൾ ഇരിക്കുന്നത്. എന്തായാലും വേണ്ടില്ല, എനിക്ക് ഈ ഒരു റെസിപ്പി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളൊന്ന് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.